أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون. صدق الله العظيم. وقفينا من بعده بالرسل, അവിടെയാണ് നമ്മളുള്ളത്. അതിൽ തഫ്സീറിൽ പറഞ്ഞ പതിനാല് അമ്പിയാക്കളിൽ പ്രഗത്ഭരായ അഞ്ചാറ് ആളുകളെ എപ്പോഴും കേട്ടുകേൾവിയുള്ളവരെ മാത്രം വിശദമായി പഠിക്കുക എന്നതിൻ്റെ ഭാഗമായി ചർച്ച ചെയ്തു വന്ന കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങളും അവരുടെ വഫാത്തുമാണ് നമ്മൾ പറഞ്ഞത്. പിന്നീട് നിയോഗ പുരുഷനായി റസൂലായി രംഗപ്രവേശനം ചെയ്തത് അവരുടെ മകനായ യഹ്യ നബി അലൈഹി ഇസ്ലാമാണ്. രണ്ടുപേരും ഷഹീദാണ് എന്നാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. വാപ്പയും ഷഹീദാണ്, മകനും ഷഹീദാണ്. യഹ്യ നബി അലൈഹി ഇസ്ലാം ഈസാ അലൈഹി ഇസ്ലാമിന്റെ കാലക്കാരനാണ്. രണ്ടുപേരുടെ ഉമ്മമാര് ഒരേ സമയത്താണ് ഗർഭിണികളായത് എന്നും ചരിത്രത്തിൽ കാണാവുന്നതാണ്. പലപ്പോഴും അവർ തമ്മിൽ സംഗമിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. വേർപിരിയുന്ന സമയത്ത് വയറ്റിലുള്ള കുഞ്ഞുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് ഉമ്മ കേട്ടിരുന്നു, ഉമ്മമാരറിഞ്ഞിരുന്നു എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസ്വാഭാവികമായ, സാധാരണത്തിൽ കവിഞ്ഞ, നമ്മുടെ ചിന്തക്ക് അതീതമായ അതീതമായ ചില സംഭവങ്ങളാണ്. ഞാൻ ആ വിഷയം പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. മഹാനായ യഹ്യ നബി അലൈഹി ഇസ്ലാമിന്റെ ദൗത്യകാലത്ത് അള്ളാഹു പ്രഥമ പ്രധാനമായി അവരെ അറിയിച്ചിട്ടുള്ള അഞ്ച് കാര്യങ്ങളുണ്ട്. അവരോട് പറഞ്ഞു, യഹ്യാനി അനുയായികളോട് അഞ്ച് കാര്യങ്ങൾ പറയണം. അതിലൊന്ന്, അല്ലാ തഅബുദൂ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന് പറയണം. രണ്ട്, വാഖീമുസ്സലാ, നിസ്കാരം നിലനിർത്താൻ പറയണം. മൂന്ന്, നോമ്പോക്കാൻ പറയണം. നാല്, സദക്ക നൽകാൻ പറയണം. അഞ്ച്, സദാ അള്ളാഹുവിനെ സ്മരിക്കാനും പറയണം. ഈ അഞ്ച് കാര്യങ്ങൾ ബൈത്തുൽ മഖ്ദിസിൽ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് പറയണം എന്ന് യഹ്യ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ്. ഇന്ന സമയത്ത് പറയണമെന്ന് പറഞ്ഞില്ല, പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഈ കൽപ്പന ഈസാ അലൈഹി സ്വലാം അറിയുകയും ചെയ്തിട്ടുണ്ട്. യഹ്യ നബി അലൈഹി സ്വലാമിനോട് ഇങ്ങനെ കൽപ്പിച്ച വിവരം ഈസാ അലൈഹി സ്വലാം അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ മൂപ്പര് അവരെ കൽപ്പിക്കുന്നില്ല, ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് കൽപ്പിക്കുന്നില്ല. അപ്പൊ ഈസാ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞു, നിങ്ങളോട് അള്ളാഹു താല അഞ്ച് കാര്യങ്ങൾ കൽപ്പിക്കാൻ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഇതുവരെ കൽപ്പിച്ചിട്ടില്ല, അത് ഞാനാണ് പറയട്ടെ എന്ന് വെച്ച് ആൾക്കാരെ കൂട്ടിയിട്ട്. അതിൽ യഹ്യ അലൈഹി സ്വലാം ഞെട്ടിപ്പോയി. ലാ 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 ഇൻ സബക്കത്തിനി ഇൻ സബക്തനി, നീ എന്നെ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ, ബി ഉമൂരിൻ, ആ കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ട് എന്നേക്കാൾ ആദ്യം നിങ്ങൾ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ, ആദ്യം പോയി നിങ്ങൾ കൽപ്പിക്കുകയാണെങ്കിൽ, ലഉഅദ്ദബന്ന, നിശ്ചയം ഞാൻ ശിക്ഷിക്കപ്പെടും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് അള്ളാഹിന്റെ അദാബ് എനിക്ക് വരുന്ന രൂപത്തിൽ നിങ്ങളൊരു പണിയെടുക്കരുത്, കാരണം അതാ എന്നെ ഏൽപ്പിച്ച കാര്യമാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം നമ്മൾ ആദ്യമായിട്ട് പഠിക്കാനുണ്ട്. നമ്മളോട് അള്ളാഹു തആല ഒരുപാട് കാര്യങ്ങൾ ഔലാദിനോട്, കുടുംബക്കാരോട്, മക്കളോട്, കെട്ടികളോട്, കുട്ടികളോടൊക്കെ കൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഈ കാര്യങ്ങളൊക്കെ നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ്. ഏത് ഡേറ്റാണ് കൽപ്പിക്കേണ്ടത് എന്നുള്ള പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ വിഷയത്തിൽ താറിയാൽ അദാബ് നമ്മുടെ കൊലായിൽ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഈസാ അലൈഹി ഇസ്ലാം പേടിച്ച് നമുക്ക് പേടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നമ്മളതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അള്ളാഹുവിന്റെ അദാബ് ഏത് രൂപത്തിലാണ് വരിക എന്ന് പറയാൻ പറ്റില്ല, നമ്മളിൽ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ദീന് പറഞ്ഞ കാര്യങ്ങൾ തെർബിയത്തെ എന്നോണം മക്കളെ ഭക്ഷണം കൊടുത്താൽ മാത്രം പോരാ, ശിക്ഷണവും കൊടുക്കണം. ഇന്ന് വീട്ടിൽ ഭക്ഷണമുണ്ട്, ശിക്ഷണം ഇല്ല എന്നുള്ളതാണ് മക്കളൊക്കെ തല തിരിയാൻ കാരണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മക്കളത് പറഞ്ഞ് പഠിപ്പിക്കണം. അതിൽ പ്രധാനപ്പെട്ടാണ് അള്ളാഹിനെ കുറിച്ച്, റസൂലിനെ കുറിച്ച്, സല്ലല്ലാഹു അലൈഹി വസല്ലം, നിസ്കാരത്തെ കുറിച്ച്. ഈമാന്റെ കാര്യങ്ങളൊന്നും വീടുകളിൽ ചർച്ചയല്ല. ആ വീടുകളിലാണ് സമാധാനം ഇല്ലാതിരിക്കുക, ഒരു സംശയവും വേണ്ട. എത്ര വലിയ കൊട്ടാരായിട്ടും കാര്യമില്ല, എത്ര വലിയ പണക്കാരായിട്ടും കാര്യമില്ല, വീട്ടിൽ അള്ളാഹും റസൂലും ചർച്ച ചെയ്യപ്പെടുന്നില്ലേ, ആ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല. അതന്നെ ഒന്നാമത്തെ അദാബ്. കാരണം നമ്മളെ ഈ ലോകത്തെ ആത്യന്തിക ലക്ഷ്യം പൈസ ഒന്നുമല്ല, സമാധാനമാണ്. പണം പോലും അതിന്റെ മാധ്യമമായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. ആത്യന്തിക ലക്ഷ്യം സമാധാനമാണ്. എന്തിനാ എവിടുക്കാ പോണ്? ഗൾഫിക്ക്. എന്തിനാ പോണ്? ജോലിക്ക്. സമാധാനമായോ ജോലി കിട്ടിയാൽ? ഇല്ല. ജോലിക്കൊരു ലക്ഷ്യമുണ്ട്. ജോലി കിട്ടണ എന്തിനാണ്? പൈസക്ക്. സമാധാനമായില്ല. പൈസ എന്തിനാണ്? കാര്യങ്ങൾ നടക്കാൻ. എന്നിട്ട് പറയും ഇപ്പൊ സമാധാനമായി. അപ്പൊ സമാധാനമാണ് ലക്ഷ്യം, മറ്റതൊക്കെ അതിന്റെ വഴികളാണ്. ഈ സമാധാനം വീടുകളിൽ ഉണ്ടാവൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ ഒന്നാമതായി അവരോട് പറഞ്ഞത് അള്ളാഹിനെ കുറിച്ചാണ്. അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് യഹ്യാ നബി അലൈഹി ഇസ്ലാം ജനങ്ങളോട് വിശദീകരിച്ച ഒരു ഉദാഹരണമുണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ലെങ്കിൽ ഇത്ര നന്ദി കെട്ട ആളുകൾ വേറെ ഭൂമിയിലില്ലല്ലോ. അതിനെ ഒരു ഉദാഹരണം പറയാണ്. നിങ്ങൾ നല്ല വിലക്കൊരു അടിമയെ വാങ്ങി. എന്നാ അടിമ സമ്പ്രദായങ്ങളൊക്കെ ആലല്ലോ. നല്ല വിലക്കൊരു അടിമയെ വാങ്ങി. ആ അടിമക്ക് താമസിക്കാനുള്ള നല്ല വീട് കൊടുത്തു, സുഭിക്ഷമായ ഭക്ഷണം കൊടുത്തു, സ്വച്ഛന്തമായ വെള്ളം കൊടുത്തു, നല്ല വസ്ത്രം കൊടുത്തു, അമിതമായി നിങ്ങൾ സ്നേഹിച്ചു. എന്നിട്ട് ആ അടിമ എങ്ങാനും നിങ്ങൾക്കെതിരെ നിങ്ങളെ എതിരാളിയെ പോയി സഹായിച്ച് ചോർത്തിക്കൊടുത്ത് നിങ്ങൾക്കെതിരെ പണിയെടുക്കുകയാണെങ്കിൽ ആ അടിമയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ എന്ത് തോന്നും? നിങ്ങൾ ആ അടിമയെ എങ്ങനെ കൈകാര്യം ചെയ്യും? ആ അടിമക്ക് എന്തെങ്കിലും ഒരു ശുക്രുണ്ടോ? ആളുകൾ പറഞ്ഞു ഒരു ശുക്റില്ല, അന്നെ ഞങ്ങൾ കൊന്നുകളയുമെന്ന് പറഞ്ഞു. ആ സമയത്ത് യഹ്യ അലൈഹി ഇസ്ലാം അവരുടെ ചിന്തയെ തുറപ്പിക്കുന്ന ചിന്തോദ്ദീപകമായ വാക്കാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഇപ്പൊ നിങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം? കാരണം ഭക്ഷണം അള്ളാൻ്റെത്, വെള്ളം അള്ളാൻ്റെത്, ഓക്സിജൻ അള്ളാൻ്റെത്, വെളിച്ചം അള്ളാൻ്റെത്, താമസിക്കുന്ന അള്ളാന്റെ ഭൂമിയിൽ, കഴിക്കുന്നത് അള്ളാന്റെ ഭക്ഷണം, കുടിക്കുന്നത് അള്ളാന്റെ വെള്ളം, അനുഭവിക്കുന്ന വെളിച്ചം അള്ളാൻ്റെത്. നിങ്ങളുടേതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്നുണ്ടോ? ഇല്ല. എന്നിട്ട് നിങ്ങൾ അള്ളാനെ മറന്നുകൊണ്ട് അവന്റെ എതിരാളിയായ അതുവും മുബീനായ പിശാച്ചിന് വേണ്ടി പാദസേവ ചെയ്താൽ ആ അടിമയേക്കാൾ നികൃഷ്ടരായ ജീവികൾ, വളരെ വില കുറഞ്ഞ ആളുകൾ, പട്ടിയേക്കാൾ നന്ദി കെട്ടവർ നിങ്ങളല്ലേ എന്ന് ചോദിച്ചിട്ടുള്ളൂ. എല്ലാവരും കൊണ്ട് കരഞ്ഞുപോയി. സംഗതി അങ്ങനെ തന്നെയല്ലോ. വഴിവിട്ട സഞ്ചാരത്തിനിടയിൽ നല്ല നല്ല ആളുകളുടെ വായിൽ നിന്ന് എന്തെങ്കിലും കേട്ടാൽ ഹൃദയത്തിനൊരു പത വരും. അതാണ് എല്ലാരും കരഞ്ഞുപോയി. ഈ ജർമ്മനിയിൽ ഞാൻ വായിച്ചിട്ടുണ്ട് കുറച്ചു മുമ്പ്, പട്ടികൾ ആരാധിക്കുന്നൊരു ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ പട്ടിയെ വളർത്തുന്ന ഒരാള് പട്ടിയെ അതിശക്തമായി തല്ലി, അതിന്റെ ചെവിയൊക്കെ മുറിഞ്ഞു. ഒന്ന് രണ്ട് സ്ഥലത്ത് തല്ല് അതിശക്തമായതുകൊണ്ട് അതിന്റെ ആധിക്യം കൊണ്ട് അതിന് വ്രണം വന്നുപോയി. അപ്പൊ ഈച്ച വാറിയിട്ടാണ് പലരും പിന്നെ ഈ പട്ടിയെ കണ്ടത്. ഒന്ന് രണ്ട് സ്ഥലത്ത് മുറിയിൽ ഇങ്ങനെ ഈച്ച വാറിയിട്ട്. അപ്പൊ ഇവരെല്ലാരും കൂടി അന്ന് കോടതിയിലെ ജഡ്ജിയും പട്ടി ആരാധകനാണ്, കംപ്ലൈന്റ് കൊടുത്തു. അയാൾക്കാണ് ദേഷ്യം പിടിച്ചു. അയാൾ പറഞ്ഞു തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞു, കാരണം ദൈവത്തിനെയാണ് അടിച്ചതെന്ന് പറഞ്ഞു. ഇയാള് പിന്നെ പട്ടിനെ ആരാധിക്കണ ആളല്ല, അതുകൊണ്ടാണ് ഈ അടിച്ചത്. ദൈവത്തിനെയാണ് അടിച്ചത്, തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞു. കോടതിയിൽ തീരുമാനമായി, തൂക്കിക്കൊല്ലാനുള്ള ദിവസമായി. പതിനായിരക്കണക്കിന് കാണികൾ സംഘടിച്ചു ഇയാളൊന്ന് തൂക്കിക്കൊല്ലുന്നത് കാണാൻ. ഇയാളെ കഴുമരത്തിന്റെ അടിയിൽ കൊണ്ടുവന്നു. ഞാൻ വായിച്ചു പോയതാ. അപ്പൊ അയാളെ കൂടെ പട്ടിയുണ്ട്, കാരണം പട്ടി അയാളെ കൂടെ എപ്പോഴും നടക്കും. പട്ടിക്ക് എത്ര അടിച്ചാലും യജമാനനെ വല്ലാതെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ജീവിയാണ് പട്ടി. കൂടെ തന്നെ പട്ടിയുണ്ട്. തൂക്കിക്കൊല്ലാൻ നേരത്തെ ഇയാള് ജഡ്ജിയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, ജഡ്ജി സാർ, എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്.
ഞാൻ പട്ടിയെ തല്ലിയതിനല്ലേ നിങ്ങൾ എന്നെ തൂക്കിക്കൊല്ലുന്നത്? അതെ. അപ്പൊ നിങ്ങൾക്ക് മിനിമം മര്യാദയിൽ ആ പട്ടിയോടൊന്ന് ചോദിക്കണ്ടേ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്? തല്ലിയത് നിങ്ങളല്ലല്ലോ, പട്ടിനല്ലേ. പട്ടിക്ക് കുഴപ്പമില്ല പൊരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ തീക്കുകൊല്ലുന്നതിൽ എന്താ അർത്ഥമുള്ളതെന്ന് വെച്ചു. അപ്പൊ ജഡ്ജിക്ക് തോന്നി അപ്പ പറഞ്ഞ ന്യായമാണ്, ന്യായം ആര് പറഞ്ഞാലും അംഗീകരിക്കണമല്ലോ, ആ പറഞ്ഞ ന്യായമാണ്. അപ്പൊ പട്ടിയോട് ഇങ്ങനെ ആശയവിനിമയം നടത്താനുള്ള സംവിധാനം അന്നും അത് അറിയുന്ന ആളുകൾക്കറിയാം, ഇന്നുണ്ടല്ലോ. ഇന്ന് പട്ടിയോട് സംസാരിക്കുന്ന ഇഷ്ടംപോലെ ആളുകളെ ഞങ്ങൾക്ക് കേരളത്തിൽ പറഞ്ഞുതരാം. ആ തെക്കൻ ഭാഗത്തുണ്ട് ഒരു ദിലീപ് ഏട്ടൻ, ഇന്നുണ്ട് രണ്ട് പട്ടികൾ അദ്ദേഹത്തിന്. അദ്ദേഹം എല്ലാ കാര്യം സംസാരിക്കും, രണ്ട് പട്ടികൾ അംഗീകരിക്കും. അതിനർത്ഥം അക്കലുണ്ട് എന്നല്ല, പക്ഷെ ബോധം അവർക്കുണ്ട്, ബുദ്ധിയില്ല. നന്മയും തിന്മയൊക്കെ തെരഞ്ഞെടുത്ത് രണ്ട് ഓപ്ഷൻ മുമ്പിൽ വെച്ച് കൊടുത്താൽ ഇന്നേ തെരഞ്ഞെടുക്കണം എന്നുള്ളക്ക് ജീവിച്ച് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ബുദ്ധി അവർക്കില്ല. അതാണ് റോട്ടിൽ പട്ടി മുറിഞ്ഞെടുക്കുമ്പോൾ ആണ്ടോണ്ട് നോക്കൂലല്ലോ, ഒറ്റ പോക്കായിരിക്കും. മനുഷ്യന്മാരാകുമ്പോ രണ്ട് സൈഡുക്കും നോക്കൂലേ? നോക്കലില്ലേ? ഏ നമ്മള് റോഡ് മുറിഞ്ഞെടുക്കുമ്പോ രണ്ട് സൈഡൊക്കെ നോക്കലില്ലേ? പട്ടി അങ്ങനെ നോക്കൂല, സൗണ്ട് കേട്ടാലേ നോക്കുള്ളൂ. കാരണം പട്ടിക്ക് ദൂരെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, അവിടെ എത്തിയാൽ ഞാൻ ചാവും, അങ്ങനത്തെ ബോധമൊന്നും പട്ടിക്കില്ല. തൊട്ടടുത്ത് സൗണ്ട് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് മാറിക്കോ, അത്രേ ഉള്ളൂ. കാരണം അക്കലില്ല, ബോധമുണ്ട്, അതാണല്ലോ ഈ മാറിക്കണത്. അപ്പൊ ഈ പട്ടികളോട് സംസാരിക്കണ ഭാഗം ഇന്നുണ്ട്, അന്നും കഴിയുന്ന ആളുകൾ ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പൊ ഇവര് പട്ടിയോട് സംസാരിക്കാൻ റെഡി ആയതിന് പറ്റുന്ന ആളിങ്ങനെ നിൽക്കുമ്പോഴാണ് പട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ യജമാനൻ തൂക്കവരന്റെ അടിയിലാണ്. യജമാനന്റെ മുഖമൊക്കെ വല്ലാതെ ഭീതിയുടെ ഭാവമുണ്ട്. പട്ടിക്ക് മനസ്സിലായി, എനിക്ക് ഭക്ഷണം തന്ന് എന്നെ തീറ്റിപ്പോറ്റി നോക്കി വളർത്തുന്ന യജമാനന് എന്തോ ഒരു അപകടത്തിലാണ്. ഈ യജമാനന്റെ തോളിലേക്ക് ചാടിക്കയറി തോളിലിരുന്നിട്ട് യജമാനന്റെ കവൾത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണീര് പട്ടിങ്ങനെ നാവുകൊണ്ട് നക്കിക്കൊടുത്ത് കവള് തുമ്മച്ചു കൊടുത്ത് എന്നാണ്. ഈ രംഗം കണ്ട് ജഡിച്ചടക്കം എല്ലാരും കരഞ്ഞു എന്നാണ്. തൂക്കിക്കൊന്നില്ല. ഈ ഒരു പട്ടിയുടെ നന്ദി എനിക്കുണ്ടോന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങളെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ആ പട്ടിക്ക് ഇയാൾ എന്തേ കൊടുക്കണുള്ളൂ? പട്ടിക്കായിട്ട് ഭക്ഷണം കൊടുന്നു കൊടുക്കണില്ല, ഇയാൾ ഭക്ഷണം കഴിച്ചതിന്റെ വേസ്റ്റേ കൊടുക്കണുള്ളൂ, അല്ലേ? ഏതെങ്കിലും ആളുകൾ പട്ടിയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ഹോട്ടലിൽ നിന്ന് പൊറാട്ട വാങ്ങി കൊടുക്കണ്ടോ? നമ്മൾ കഴിച്ച് തുപ്പിയ വേസ്റ്റേ കൊടുക്കണുള്ളൂ. ആ വേസ്റ്റ് കൊടുത്തതിന് നന്ദിയാണ് ഈ കാണുന്നത്. പട്ടിനെ വളർത്തേണ്ട ഒരൊറ്റ വീട്ടിലും പട്ടിക്കായി സ്പെഷ്യൽ എ സി റൂമൊന്നുമില്ല. ഉണ്ടെങ്കിൽ പേപ്പറിൽ വരും. ഉള്ളതുണ്ട്, മൂന്ന് സ്ഥലത്തുണ്ട്. ആ പേപ്പറിൽ ഒന്നും ചെയ്തിരുന്നു. കേരളത്തിലിട്ടോ, യൂറോപ്പിൽ എല്ലായിടത്തും ഉണ്ട്, സ്കൂൾ വരെ ഉണ്ട്, പട്ടികൾക്ക് സ്കൂൾ വരെ ഉണ്ട്. അത് അള്ളാഹു റസൂൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവുന്നു. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല, അപ്പൊ വിഷയം മാറും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, നമ്മളെ എല്ലും മുള്ളും ചവച്ച് തുപ്പിയതും നമ്മൾ വേസ്റ്റാക്കി കൊടുത്തതൊക്കെ തിന്നാ പട്ടി നമ്മളെ എപ്പോഴാണോ കാണുന്ന അപ്പ വാലാട്ടും.
എങ്കിൽ നമുക്കിതൊക്കെ എല്ലാ അർത്ഥത്തിലും നമ്മൾ വരുന്നതിന് മുമ്പ് ഇവിടെ സജ്ജീകരിച്ചു. നമ്മൾ ഉമ്മാന്റെ ഉദരത്തിൽ നിന്നും ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് എന്റെ പാല് റെഡിയാക്കി ഉമ്മാന്റെ. എന്തൊരു രസം! അത് വെള്ളമാണ്, അന്നമാണ്. അത് ലോകത്ത് എവിടെ പോയാലും കിട്ടൂല. അത് പുറത്തു വന്നാൽ തിരിച്ചു കയറ്റാനും കഴിയില്ല. ഒരു മെഡിക്കൽ ഷോപ്പിലും ഫ്രഷ് മുലപ്പാൽ കിട്ടൂല. യാ അല്ലാ, ഇത് നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ റെഡിയാക്കി കൊടുത്തു. ജീവിക്കാനുള്ള സ്ഥലം. ഞാൻ നാളെ വലിയൊരാൾ മുതലാളിനോട് വെച്ച് കച്ചവടം തീരല്ല, ഭയങ്കര ഒരു പ്രയാസത്തിലാണ്. ഞാൻ പറഞ്ഞു, ഉമ്മാന്റെ പള്ളിയിൽ നിന്ന് വരുമ്പോ പമ്പേഴ്സും കൂടി ചെല്ല, അത് വാപ്പെട്ടെന്നല്ല, പിന്നുള്ളൊക്കെ അള്ളാന്നല്ല, പിള്ളയുമ്മ നന്ദി എന്നാ കൂടി കിട്ടിക്കോളും എന്ന് പറഞ്ഞു. ഏഹ് ഉമ്മാന്റെ പള്ളിയിൽ നിന്ന് വരുമ്പോ എന്തെങ്കിലും ഒന്നുണ്ടോ, പിന്നുള്ളതൊക്കെ അള്ളാന്നല്ലേ. അപ്പൊ നന്ദിയില്ല. ഈ ശക്കർത്തും അസീദന്നക്കോ, ഇത് ഉമ്മത്തിലില്ലാത്താണ് ഇന്നത്തെ ഏറ്റവും വലിയ കഷ്ടപ്പാട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ അതാണ് ഈ യഹ്യ അലൈഹി സ്വലാം പറഞ്ഞ ഒന്നാമത്തെ കലിമത്ത് നബി ഹംസി കലിമാത്ത് എന്നാണ്. അഞ്ച് കലിമത്തിൽ ഒന്ന് അള്ളാനെ ആരാധിക്കുക, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുക എന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് രണ്ട് മൂന്ന് നാല് അഞ്ചൊക്കെ നമുക്ക് വഴിക്ക് പറയാം. എന്നിട്ട് യഹ്യ അലൈഹി സ്വലാമിന്റെ നമുക്ക് ചേർത്തി വെക്കാവുന്ന ഗുണപാഠ നിർഭരമായ ചില ഓർമ്മകൾ പങ്കുവെച്ചിട്ട് ഇൻഷാ അള്ളാഹ് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാം. കാരണം ഈ ആയത്ത് ചർച്ചക്കെടുത്തിട്ട് ഏകദേശം ഒരു മാസമായി. അപ്പൊ അതുകൊണ്ട് വിശാലായി പറഞ്ഞാൽ എവിടെ എത്തൂല. നമുക്ക് സൂറത്തുൽ ബഖറ പെട്ടെന്ന് അവസാനിപ്പിക്കണം, എന്നിട്ട് അതിന്റെ കോഴ്സൊക്കെ പൂർത്തിയാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് നല്ലൊരു അതിഥി ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ്. പരിചയപ്പെടുത്തുന്നത് അഥവാ അങ്ങക്കൊക്കെ അറിയാം. ഞങ്ങൾ രണ്ടാളും കൊല്ലത്ത് പോവാണ്. അപ്പൊ അതുകൊണ്ട് നാളെ സദസ്സിൽ ഞാൻ ഉണ്ടാവില്ല. സദസ്സ് നമ്മൾ മുടക്കാറില്ല, പെരുന്നാക്ക് വരെ മുടങ്ങാത്ത സദസ്സാണ് ഇതെന്നുണ്ടാവും ഈ ആൾക്കാർ. ഇത് പലയിടത്തുള്ള ആളുകളാണ്. പെരുന്നാക്ക് വരെ ലീവില്ലാത്ത ഞാൻ ദുബായിൽ നിന്ന് വരെ ഈ സദസ്സിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മറ്റ് കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ സദസ്സിൽ എത്താറുണ്ട്. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖുണ്ട്. അള്ളാഹു നിലനിർത്തി തട്ടെ. വലിയൊരാൾക്കൂട്ടൊന്നുമില്ല, എനിക്ക് നിങ്ങൾ മതി, ഇത് മതി, ഇത് ബഹളമില്ല, ഇത് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല, ഇത് പരസ്പരമായ പോർവിളിയോ ആരടാ ഞാനടാ പ്രശ്നമൊന്നും പെടില്ല. ഒരാൾ കസേര ഇരിക്കണ്, കുറച്ചാൾക്കാർ വന്നിരിക്കണ്, എല്ലാവരും ഒരു ഉമ്മറ്റ മക്കളെ പോലെ തിരിച്ച് കൈ കൊടുത്ത് സലാം പറഞ്ഞു പോണ്. അതിലെല്ലാവരും ഉണ്ട്. പക്ഷെ നമ്മളെല്ലാം ഒരു വിഷയത്തിലൊന്നാണ്, അള്ളാഹ്. അതാണ് ഇത് കച്ചവടമാണ്. ഇതാണ് ഏറ്റവും വലിയ വ്യാപാരം. ഈ വ്യാപാരം വികസിക്കണം എല്ലാ പള്ളികളിലും. എന്നാ ഉമ്മത്ത് നന്നായി പോകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശമല്ല, എവിടെ പോയാലും തിരിച്ചെത്താറുണ്ട്. ഇന്ന് കൊല്ലത്ത് പോയാല് നാളത്തെ ക്ലാസ്സിന് എത്താൻ കഴിയില്ല. കാരണം എന്താ പറയുക, എല്ലാവരും കൂടി ഞങ്ങൾ കേരളത്തിലെ ഒരുപാട് പ്രഭാഷകന്മാർ, അറിയപ്പെട്ട പ്രശസ്തരായ പ്രഗത്ഭരായ എല്ലാ പ്രഭാഷകന്മാരും ഒരുമിച്ച് കൂടുന്നൊരു സദസ്സാണ്. അതിൽ ഇവരെല്ലാവരും കൂടി അമീറായിട്ട് എന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അമീർ അല്ലെങ്കിൽ വിഷയം അവതരിപ്പിച്ചിട്ട് എനിക്കിങ്ങ് പോകാൻ മതി.
അമീറാവുമ്പോ പിന്നെ പോയാൽ മോശമല്ലേ? അത് ചിലപ്പോ ഞാൻ വരാതിരിക്കാൻ വേണ്ടി ആക്കിയതായിരിക്കും അവര് എല്ലാവരും കൂടി കൂടിയിട്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ രണ്ടു ദിവസം തങ്ങേണ്ടതുണ്ട്. മറ്റന്നാൾ ഇൻഷാ അള്ളാഹ് ബി തൗഫീഖിൽ എത്തും ഇൻഷാ അള്ളാഹ്. ബഹുമാനപ്പെട്ട ഹസൻ ഖാഫി ഉസ്താദ് നമുക്കിപ്പോ എന്താണോ പറയാൻ തോന്നുന്നത് അത് അവർ പറഞ്ഞിട്ട് അവർ ദ്വാർക്കും. അള്ളാഹു തആല അവർക്കും നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് അവന്റെ ത്വാഅത്തിൽ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. സംസാരിക്കാനൊന്നും ഈ സമയം ഉപയോഗപ്പെടുത്തുന്നില്ല. യാത്രക്കിടയിൽ ഉസ്താദിനെ കൂട്ടാൻ വേണ്ടി വന്നു എന്നല്ലാതെ വേറൊന്നുമല്ല. അൽഹംദുലില്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പ്രഭാത സമയം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് ബറക്കത്തിനെ ചൊരിഞ്ഞു കൊടുക്കുന്ന സമയമാണ്. മാത്രമല്ല, ഈ സമയത്ത് അള്ളാഹുവിൻ്റെ സ്മരണയിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നവർക്കൊക്കെ ബറക്കത്ത് കിട്ടാൻ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നും സുബഹി കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവൻ്റെ നൂറായ ഇൽമിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. ആഫിയത്തുള്ള കാലത്തോളം ഇത് മുടങ്ങാതിരിക്കാനുള്ള നിയ്യത്ത് മനസ്സിൽ വന്നാൽ അള്ളാഹു എളുപ്പമാക്കി തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഒരു ഇൽമിൻ്റെ സദസ്സാകുമ്പോൾ, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മജ്‌ലിസാകുമ്പോൾ ആ ഒരു അമല് മുൻനിർത്തി റബ്ബിനോട് വല്ലതും ചോദിച്ചാൽ ഉത്തരം കിട്ടും. ആ ഇൽമിൻ്റെ സദസ്സിൽ സംബന്ധിച്ച ആളുകൾ ആമീൻ പറഞ്ഞാൽ എന്തായിരുന്നാലും ഉത്തരം കിട്ടും എന്നുള്ളതുകൊണ്ട് ഒന്ന് ദുആ ചെയ്ത് നമുക്ക് പിരിയാം എന്നല്ലാതെ ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഖൽബ് ശുദ്ധീകരിക്കണം റഹ്മാനെ, ഈമാനും തഖ്വയും തരണം റഹ്മാനെ, ഇഖ്ലാസ് നൽകണം റഹ്മാനെ, നിഫാഖിൽ നിന്ന് സലാമത്ത് നൽകണം റഹ്മാനെ, ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും ബിദ്അത്തിൽ നിന്നും സലാമത്ത് തരണം റഹ്മാനെ. ജീവിക്കുന്ന കാലം മുഴുവനും അല്ലാഹുവേ നിന്റെ ദിക്റിലായി, ശുക്റിലായി, ഫിക്റിലായി, നിന്റെ ത്വാഅത്തിലായി ജീവിക്കാൻ തൗഫീഖ് തരണം റഹ്മാനെ. ഏത് സമയത്തും മരിക്കുകയാണെങ്കിലും വുളൂഇലായി സുജൂദിലായി അല്ലാഹുവേ കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് തരണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. ജീവിച്ചിരിപ്പുള്ളവർക്ക് റാഹത്തും സലാമത്തും നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും നിന്റെ റഹ്മത്ത് ചൊരിയണം റഹ്മാനെ. ആരൊക്കെയാണ് ഞങ്ങളോട് ദുആ ചെയ്യണമെന്ന് പറയാറുള്ളത്, ആർക്കൊക്കെയാണ് ദുആ ചെയ്യാൻ ഞങ്ങൾ കടപ്പെട്ടിട്ടുള്ളത്, അവരെയും ഞങ്ങളെയും രണ്ട് ലോകത്തും ഇസ്സത്തിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തന്നതിലും തരുന്നതിലും ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ നീ ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ. ഈ മഹല്ലത്തിലെ എല്ലാ വീടുകളിലും ഖൈറും ബറക്കത്തും നിഅ്മത്തും അധികരിപ്പിക്കണേ അല്ലാഹ്. ഈ മഹല്ലത്തിലെ ദർസും പള്ളിയും ദീനി ദഅവത്തുകളും മദ്രസകളും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എല്ലാം അള്ളാഹുവെ നീ നിലനിർത്തണം റഹ്മാനെ.
ഇസ്സത്തിലും റാഹത്തിലുമാക്കണം റഹ്മാനെ. ഇവിടെ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ അറ്റമില്ലാത്ത ബറക്കത്ത് നൽകണം റഹ്മാനെ. ഈ നാട്ടുകാർക്ക് അവർക്ക് ഭക്ഷണം നൽകുന്നവർക്ക് സൗകര്യങ്ങൾ ചെയ്യുന്ന ഈ നാട്ടുകാർക്ക് നീ എളുമത്ത് അധികരിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുവേ, സദാ നിന്നെ ഓർക്കുന്ന കൽബ് തരണം റഹ്മാനെ. ഇബാദത്തുകൾ അധികരിപ്പിക്കാൻ തൗഫീഖ് തരണം റഹ്മാനെ. പടച്ചവനെ, ഇബാദത്തിന് തടസ്സമാകുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം റഹ്മാനെ. മാരക രോഗങ്ങളിൽ നിന്ന് മാറാ രോഗങ്ങളിൽ നിന്ന് രക്ഷ നൽകണം റഹ്മാനെ. ഹജ്ജ്, ഉംറ, സിയാറത്തുകളൊക്കെ അധികരിപ്പിക്കാൻ തൗഫീഖ് തരണം റഹ്മാനെ. اللهم إنا نسألك الفوز عند اللقاء والصبر عند القضاء ومنازل الشهداء وعيش السعداء والنصر على الأعداء ومرافقة الأنبياء. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأواهم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.